നമ്മുടെ മലപ്പുറം ജില്ലയിലെ 125 വർഷങ്ങൾക്ക് മുകളിൽ പഴക്കമുള്ള ഒരു സ്രാമ്പി മസ്ജിദ് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഒരുപാട് പ്രകൃതി ഭംഗികൾക്കിടയിലാണ് കേട്ടോ ഈ മസ്ജിദ് നിലകൊള്ളുന്നത്. പണ്ടൊക്കെ യാത്രാ സൗകര്യങ്ങളില്ലാത്ത കാലത്തും പറമ്പിലും പാടത്തൊക്കെ കൃഷി ചെയ്യുന്നവർക്കായി നിസ്കരിക്കാനും അതുപോലെ തന്നെ വിശ്രമിക്കാനൊക്കെ ഇതുപോലെയുള്ള സ്രാമ്പി മസ്ജിദുകളായിരുന്നു അന്നൊക്കെ സൗകര്യപ്പെടുത്തിയിരുന്നത്. ഈ പ്രകൃതി ഭംഗികൾക്കിടയിലുള്ള ഈ സ്രാമ്പി മസ്ജിദ് നിങ്ങളൊന്ന് കാണേണ്ടത് തന്നെയാണ്. ഇത് വരുന്നത് നമ്മുടെ മലപ്പുറം കോണോമ്പാറയിലാണ് കേട്ടോ.